ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഓർത്താണ്, അപ്പോൾ നിങ്ങളെയും കൂടെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ പുതിയ രീതിയിലുള്ള ആഹാരം കഴിക്കൽ നിങ്ങളെയും കൂടെ കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. നമ്മളിവിടെ പാത്രത്തിലല്ല കേട്ടോ കഴിക്കുന്നത്. കുറേ നാളായിട്ട് നമ്മൾ പാത്രത്തിലൊന്നുമല്ല കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇല വാഴയിലയിലാണ് കേട്ടോ കഴിക്കുന്നത്. നേരത്തെ നമ്മൾ അവിടുത്തെ വാടക വീട്ടിൽ നമ്മൾ അവിടെ നമുക്ക് ഇലയൊന്നും വാഴയില വാഴയൊന്നും ഇല്ല കേട്ടോ, ഇവിടെ വട്ടയിലയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നാലും വട്ടയിലയിലൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് എന്ത് ഇലയിലാണേലും ഞാൻ ഫുഡ് കഴിക്കും. എനിക്ക് പാത്രമൊന്നും വലിയ താല്പര്യമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രത്തിനോടോ ഫർണിച്ചറോടോ അങ്ങനെയൊന്നും താല്പര്യമൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് കേട്ടോ. എല്ലാം നാച്ചുറൽ ഒരു പ്രത്യേക ജീവിയാണ്. എനിക്ക് പാത്രം അങ്ങനെയൊന്നും അധികം ഇഷ്ടമില്ല. നമ്മുടെ വീട്ടിലുമൊക്കെ ഞാനൊരു ദിവസം വീഡിയോ കാണിച്ചു തരാം. നമ്മളധികം പാത്രം അങ്ങനെ അഡ്ജസ്റ്റ് ആ എന്തിനല്ലേ അധികം പാത്രം. ശരിക്കും നമുക്ക് ജീവിക്കാൻ വേണ്ടിയ സാധനങ്ങളൊക്കെ രണ്ട് മൂന്ന് ചട്ടിയും പാത്രമൊക്കെ മാത്രം പോരെ അല്ലേ? ഒരുപാട് സാധനങ്ങളൊക്കെ എന്നാത്തിനാ. പിന്നെ പ്രത്യേകിച്ച് വാടക താമസിക്കുമ്പോഴൊക്കെ ആൾക്കാർക്കൊന്നും അധികം പാത്രവും ഗീത്രമൊന്നും കാണത്തില്ല. പിന്നെ നമ്മൾക്കിവിടെ പാത്രം ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, ഇഷ്ടമില്ല അത്ര തന്നെ. പാത്രം ഇല്ലാത്തതുകൊണ്ട് അധികം വാങ്ങിപ്പിക്കത്തില്ല ഇവിടെ. പിന്നെ നമ്മൾ എല്ലാം ഇലയിലാന്ന് വെച്ചാൽ എല്ലാം നാച്ചുറലായ രീതിയിലാണ് കഴിക്കുന്നത് നേരത്തെ മുതലല്ലേ. പിന്നെ ഇവിടെ നമുക്ക് ഇല ക്ഷാമമില്ല, ഇഷ്ടംപോലെ വാഴയുണ്ട്. അവിടെ നമുക്ക് ഇല കിട്ടാനുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോഴും റോഡ് സൈഡായിരുന്നു, അപ്പോൾ പൊടിയൊക്കെ പറ്റിയതാണ്, അതുകൊണ്ട് കൊള്ളില്ല ഉപയോഗിക്കാനൊക്കെ. പിന്നെ ഇച്ചിരി മാറിയൊക്കെ വട്ടയിലയൊക്കെ എടുത്തുകൊണ്ട് പോരും. അപ്പോൾ എന്തായാലും നമ്മൾ ഇലയിലൊക്കെ കഴിക്കണം. നമ്മുടെ എന്താ പറയുക, അപ്പോൾ പാത്രം കഴുകാൻ ഇഷ്ടമില്ലാത്ത കൂട്ടുകാരും ഇലയിൽ കഴിക്കണ ആൾക്കാരും വല്ലപ്പോഴും പൊതിച്ചോറ് കഴിക്കണേക്കാൾ പകരം ഡെയിലി ഇലയിൽ കഴിച്ച് നോക്കി ഒരു പ്രത്യേക സ്വാദും, പാത്രം കഴുകണ്ട, വളരെ എല്ലാ കാര്യത്തിലും സിമ്പിളായിട്ട് കയ്യും കഴുകി പോയാൽ മതി അല്ലേ? അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റമൊക്കെ ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടുണ്ടോ എൻ്റെ കൂട്ടുകാർക്ക്? അപ്പോൾ എന്താ പറയുക, പഴയൊരു നാൽപ്പത്തേഴ് വർഷം പഴക്കം ചെന്നൊരു വീട്ടിലാണ് കേട്ടോ താമസിക്കുന്നത്. പക്ഷെ അതിൻ്റേതായ ഒരു സൗകര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു കിണറാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ മോട്ടർ അടിക്കുന്ന കിണറ്റിൽ നിന്നാണ് കേട്ടോ. എന്തോരം ആഴമുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഇവിടുത്തെ വെള്ളമൊന്നും പറ്റത്തില്ല. അത്രയ്ക്ക് ഈ പ്രാവശ്യത്തെ കടുത്ത വേനലിൽ പോലും ഇവിടുത്തെ വെള്ളം പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ അവിടുത്തെ കൂട്ടുകാരെ പോലെ ഇവിടെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്നൊന്നും ഫുഡ് വാങ്ങിക്കത്തില്ല, പക്ഷെ വന്നിരുന്ന് ഈ മരക്കൊമ്പിലിരുന്ന് കരയും. ആ കരഞ്ഞ് കഴിയുമ്പോഴത്തേന് എന്നെ വിളിക്കുന്നതാണ് കേട്ടോ ഫുഡിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ മരക്കൊമ്പിൽ കൊണ്ട് ചോറ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചോറ് കഴിച്ചിട്ടിരിക്കും.
പേടിയാണോ?
ഒരാൾ കഴിച്ചിട്ട് പറന്നുപോയി.
ഏ, പേടിയുണ്ടോ?
പിന്നെ അത് അടുത്ത ആൾ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
അപ്പുറത്തെ കാക്കകളാണോ നിങ്ങള്?
അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വേറൊരു കൂട്ടുകാരുണ്ടായിരുന്നു, നമ്മുടെ ബ്രെഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ മൂപ്പരത് കൊണ്ട് ഒളിച്ചു വെച്ചു.
അതെയോ? നിങ്ങളാ സ്ഥലത്തുനിന്ന് വന്നതാണോ? ഈ
അപ്പോൾ അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ദേ, ഇത് ഞാൻ ആർക്ക് കൊടുക്കും?
നമ്മുടെ പഴയ കൂട്ടുകാർ ഇതാണ് കേട്ടോ.
അവിടെ ഒരാള്, പിന്നെ ദേ ദേ ഇവിടെ ഒരാള്.
പഴയ കൂട്ടുകാരെന്ന് വെച്ചാൽ എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അതിൻ്റെ ഇഷ്ടംപോലെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
സമ്മതിക്കൂല.
ഒരു മുട്ട കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു നമ്മുടെ വീടിൻ്റെ വീട് ഫ്രണ്ടിലുള്ള റോഡും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടും എല്ലാം നമ്മൾ വീഡിയോ ചേർത്തിട്ടുണ്ട്.
പിന്നെ ഏ, അവിടെ നിൽക്കേ, ഞാൻ രണ്ടെണ്ണം എടുത്തോണ്ട് വരാം കേട്ടോ. അവിടെ ഇരിക്കേ, ഇത് ഒരെണ്ണം എടുത്തോണ്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.
രണ്ടെണ്ണം എടുത്തോണ്ട് അവിടെ നിൽക്കട്ടോ.